അടിപൊളി അച്ചാറാണ് കേട്ടോ, 100% അടിപൊളി അച്ചാറാണേ. ഇത് പപ്പായ എന്ന് പറയത്തും കൂടെ ഇല്ല, അത്ര ടേസ്റ്റ് ഉണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്ന് നമ്മളിവിടെ ഒരു കപ്പളങ്ങ അച്ചാറിടാനുള്ള സംരംഭത്തിലാണ്. രണ്ട് കപ്പളങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കപ്പളങ്ങ അച്ചാറിടുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു പിക്കിളിലേക്ക് പോകാം. നമ്മൾ ഇന്ന് കപ്പളങ്ങ എന്നാ ചെയ്യാൻ പോവാന്നറിയാവോ? പിക്കിളിടാൻ പോവാ. പിക്കിൾ അച്ചാറാക്കിയാലോ? നമുക്ക് ഈ കപ്പളങ്ങേനെ ഇങ്ങനെ ചെത്താം. ഇത് കണ്ടോ, അതിൻ്റെ ഒരു ചെന വരുന്നത് കണ്ടോ, അതിൻ്റെ കറയായത്. കപ്പളങ്ങയുടെ കറ പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ദേ പിച്ചാത്തിക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. ഇത് കണ്ടോ, ചിലവർക്ക് ഈ കറ കയ്യിലൊക്കെ പറ്റിയാൽ ചൊറിയുകയൊക്കെ ചെയ്യും. ഇങ്ങനെ വരഞ്ഞിട്ട് ഒരു ഇച്ചിരി നേരം ഇങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ചൊന, ഈ കറ മുഴുവൻ പുറത്ത് വരും. ഇത് കണ്ടോ, ഇതൊരു ടിപ്പാ കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ കൊണ്ടുപോയി കഴുകണം. ശരിക്കും കഴുകി കഴിയുമ്പോൾ ഇതിൻ്റെ ചെന മുഴുവൻ അങ്ങ് പോയി കിട്ടും. പിന്നെ നമുക്ക് ചെന ചുവയ്ക്കത്തേ ഇല്ല. കപ്പളങ്ങ ആദ്യമേ പറിച്ചു കഴിഞ്ഞാൽ രണ്ട് വശവും ചെത്തിയിട്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കറ മുഴുവനും പുറത്തോട്ടിങ്ങനെ വരും. കപ്പളങ്ങ ഇരുന്ന് കരയുമല്ലേ, ഇതേ കരയുന്നു, ഇതെല്ലാം കരയുക. കപ്പളങ്ങ കണ്ണീരൊലിപ്പിക്കുക. അയ്യോ അയ്യോ അയ്യോ, നോക്കി എന്തോരം വന്നു. ഇതിൻ്റെ ഈ കറ മുഴുവൻ അങ്ങ് പുറത്തോട്ട് പോന്നു കഴിയുമ്പം കൊണ്ടുപോയി കഴുകണം. കഴുകുമ്പോഴത്തേനും അതെല്ലാം അതിൻ്റെ ഇതങ്ങ് പോവും. അപ്പോൾ നമുക്ക് ചത്താനൊക്കെ എളുപ്പമാണേ. അല്ലെങ്കിൽ പിന്നെ ഒന്ന് തെന്നലായിരിക്കും, തെന്നൽ. ഇതിൻ്റെ ഈ കറയുണ്ടല്ലോ, ഈ വെള്ളപ്പാല് പോലെ ഇരിക്കുന്ന ഈ കറ, അത് നമ്മുടെ കയ്യെ പറ്റി കഴിയുമ്പോൾ ചിലർക്ക് ചൊറിയോ അലർജി പോലെ, അല്ലെങ്കിൽ നമുക്ക് കൈ തെന്നും പിച്ചാത്തി വെച്ച് ചെത്തുമ്പോൾ. അപ്പോൾ ഇത് കഴുകിയെടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കിനി കഴുകിയിട്ട് അത് ചത്തി എങ്ങനെ അച്ചാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് കപ്പളങ്ങ കണ്ടോ, വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വെച്ചേക്കുന്നത് കണ്ടോ, അതിൻ്റെ കറയെല്ലാം പോയി കണ്ടോ. ഇനി നമ്മളിതിനെ കണ്ടിക്കാൻ പോവാം. അതാ കണ്ടിച്ച് കുരുവുണ്ട്. അപ്പം അതിനെ കണ്ടിച്ച് നമുക്കിതിൻ്റെ അകത്തെ ഈ സാധനം, ഇതിൻ്റെ കുരുവും ഇതെല്ലാം കളയണം ഇങ്ങനെ കണ്ടോ. ഇതിനെ ഒന്നുകൂടെ കണ്ടിച്ചിട്ട് എളുപ്പത്തിനൊക്കെ ഉണ്ടോ. ഇതിൻ്റെ അകത്തെ ഈ സാധനം ഒന്നും നമുക്ക് വേണ്ട. എന്നിട്ട് ഇതെല്ലാം കളയണം, വൃത്തിയാക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ തൊലിയെത്തി കളയണം ഉണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാ കഷ്ണങ്ങളും ചെത്തി വൃത്തിയാക്കി എടുക്കണം കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇതിനെ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളിവിടെ ഇതിനെ കപ്പളങ്ങ എന്നാണേ പറയുന്നത്. പല നാട്ടുകാരും പല പേരാണ് ഈ സാധനത്തിന് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞാൻ എപ്പോഴും പറയുമ്പോൾ കപ്പളങ്ങ കപ്പളങ്ങ എന്നേ വായി വരുള്ളൂ. ഓമയ്ക്കാന്നോ കപ്പളങ്ങയാന്നോ കർബൂസെന്നോ പിന്നെ എന്നതൊക്കെയാണ് പേരുള്ളത്, പപ്പായ.
പിന്നെ എന്തൊക്കെയുണ്ട് വേറെ ഇതിന്, കപ്പയ്ക്ക, ചിലരങ്ങനെയൊക്കെ പറയും. എന്തായാലും എല്ലാം ഒരാൾ തന്നെയാണ് കേട്ടോ. 150 പേരുണ്ടെങ്കിലും ആ പേരിനുടമ ഒരാൾ തന്നെ. അതായത് കപ്പളത്തിന് കപ്പളം എന്നല്ലാണ്ട് പറയാൻ പറ്റുമോ ഇതിൻ്റെ മരത്തിന്? പപ്പായ മരം, കപ്പളങ്ങ മരം, കർമ്പൂസ മരം, അങ്ങനെ ആയിരിക്കും അല്ലേ പറയുന്നത്.
ഉം.
അപ്പം എന്തായാലും ഇത് നമ്മൾ അച്ചാറിടാവേ. നമുക്കിത് ഇങ്ങനെ അരിഞ്ഞിട്ടേ. അപ്പം അതിനായിട്ട് ഞാനിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക. മാങ്ങയൊക്കെ അരിഞ്ഞിടുന്ന പോലെ തന്നെ ഉണ്ടല്ലേ?
അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം ആപ്പിളച്ചാറിന് ഇങ്ങനെയായിരുന്നേ അല്ലേ?
എല്ലാം അരിയുമ്പോൾ ഏകദേശം എല്ലാം ഒരേ ഷേപ്പാണല്ലേ?
അതെ.
പക്ഷെ ടേസ്റ്റ് വ്യത്യാസം.
ടേസ്റ്റ് വേറെയാ.
അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കാം, നല്ല സുന്ദര കുട്ടന്മാരായിട്ട് ഒക്കെ അരിഞ്ഞിടുമ്പോൾ എന്താ ചന്തം കാണാൻ. അപ്പോൾ അതുപോലെ നമുക്കെല്ലാം അരിഞ്ഞെടുക്കാവേ. അപ്പം ചട്ടി വെച്ച് എണ്ണ ചൂടായി. നമ്മുടെ കപ്പളങ്ങ അച്ചാറിടാനുള്ള എണ്ണ ചൂടായി. നമുക്ക് കടുകിട്ട് കൊടുക്കാം അല്ലേ? കടുകിടാവേ. കടുക് ഒരു ടീസ്പൂൺ ഇട്ട് എല്ലാം ഇച്ചിരി ഇച്ചിരി ഇടുന്നുള്ളൂ, ഒരുപാട് ഇടുന്നില്ല. ഇനി ഉലുവ അത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇട്ടു. ഇനി നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള നമ്മുടെ സ്വന്തം കരിയാപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള കരിയാപ്പില. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ഇഞ്ചിയും കരിയാപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം മൂത്ത് വന്നപ്പം തീ സിമ്മിലിടുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ പൊടികൾ ഇട്ട് മൂപ്പിക്കുക. ഇച്ചിരി അച്ചാറ് പൊടിയും നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു 4 ടേബിൾ സ്പൂണും അച്ചാറ് പൊടി ഒരു 2 ടീസ്പൂണും മഞ്ഞൾ പൊടി ഒരു 1/4 ടീസ്പൂണും എടുത്ത് നമുക്കിതിനകത്ത് ഇടാം. മുളക് പൊടിയാണ് ഇച്ചിരി കൂടുതലിട്ടേക്കുന്നത്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവില്ലാത്ത മുളക് പൊടിയാണ്. കൂടുതൽ പച്ചമുളക് ഇട്ടിട്ടുള്ളത് കാരണം അത്രയും എരിവ് അതിന് മതി.
അച്ചാർ പൊടിയുണ്ട് അല്ലേ?
അച്ചാറ് പൊടി ഉള്ളത് കാരണം. ഇനി എന്ത് ചെയ്യണം, ഇത് മൂത്തു നമ്മുടെ പപ്പായി ഇതിനകത്തേക്ക് തട്ടി കൊടുക്കാം.
കപ്പങ്ങ.
കപ്പളങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങ ഇതിലേക്ക് തട്ടി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഇളക്കി കൂട്ടുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക.
ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ നോക്കുക, ഉപ്പ് കൂടിയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. എന്നിട്ട് നമുക്കിതിനെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ പപ്പായനെല്ലാം ഈ മുളക് അരപ്പിനോട് ചേർത്ത് എല്ലാം ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത്. ഈ പപ്പായ ചിലവർ വാട്ടിയിട്ട് പിക്കിളാക്കുന്നവരുണ്ട്, വാട്ടി കോരിയെടുത്തിട്ട് എണ്ണയിലിട്ട് വാട്ടിയിട്ട് എടുക്കുന്നവരുണ്ട്, വേവിച്ചിട്ടിടുന്നവരുണ്ട്. ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞത് കാരണം ഇത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഏതൊരു അച്ചാറാണേലും ഇടുമ്പോൾ അപ്പം തന്നെ എടുത്ത് കൂട്ടാൻ നമുക്കത്ര രസമാകത്തില്ല. അതിനെല്ലാം പിടിക്കണമെല്ലാം, പുളി എരിവും ഉപ്പും എല്ലാം പിടിച്ചതിന് ശേഷം കഴിക്കുമ്പോഴായിരിക്കും രുചി. ഇനി നമുക്ക് ലാസ്റ്റ് എന്നാ ചെയ്യണം, വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനാവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇതിനകത്ത് യൂസ് ചെയ്യാനില്ല കേട്ടോ. വെള്ളം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം അച്ചാർ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്, ദീർഘകാലം ഇരിക്കുന്നതായിരിക്കില്ല. അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ വെള്ളം ഇനി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഉപയോഗിക്കുമ്പം തിളപ്പിച്ചാറിയ വെള്ളം ശകലം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടെ തൂളി കൊടുക്കാം. അച്ചാർ പൊടിക്കകത്ത് അത്യാവശ്യം കായപ്പൊടി ഉണ്ടെങ്കിലും നമ്മൾ എക്സ്ട്രാ ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അച്ചാറിന് ഇച്ചിരി കായപ്പൊടി ഉള്ളതാണല്ലോ നല്ലത്. കുഞ്ഞ് സ്പൂണാണ്, അതിനൊരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇളക്കി നമ്മളിത് ഇട്ട് വെച്ചിട്ട് ഇതെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോന്ന് നോക്കണം. പിന്നെ എന്നിട്ട് വേണം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ശകലം ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമുക്കെല്ലാം അതിൻ്റെ അറിയാൻ പറ്റില്ല. ആ കഷ്ണത്തേലൊക്കെ പപ്പായയിലേക്കൊക്കെ ഇറങ്ങണ്ടേ അതിൻ്റെ എരിവും പുളിയും ഉപ്പും. പിക്കിളിന് ഒരിത്തിരി ഉപ്പ് കൂടുതൽ മുന്നോട്ട് ചെന്നെന്നോർത്ത് കുഴപ്പമില്ല, അന്നും പറഞ്ഞ് ഒരുപാടാകരുത്. കണ്ടോ, ഇപ്പം ഈ ഗ്രേവി ഒന്ന് കണ്ട് തിളച്ച് വരുന്നത് കണ്ടോ? കണ്ടോ, ഇതുപോലെ തിള വന്നു കഴിയുമ്പം നമ്മൾ സ്റ്റൗ ഓഫാക്കി കൊടുക്കണം. കണ്ടോ, നമ്മുടെ ഗ്രേവി കിടന്ന് തിളയ്ക്കുന്ന കണ്ടോ? വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാടിട്ട് നമ്മൾ തിളപ്പിക്കരുത്, അച്ചാറിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ ഈ ഗ്രേവി തിളയ്ക്കാൻ തുടങ്ങി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊള്ളുക. അപ്പോൾ നമ്മുടെ പപ്പായ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, അപ്പം നമ്മുടെ അച്ചാർ നോക്കിയേ, പപ്പായ അച്ചാർ, പപ്പായ പിക്കിൾ നമ്മൾ റെഡിയാക്കി എടുത്ത് കേട്ടോ. കണ്ടോ അച്ചാർ നമ്മുടെ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഞങ്ങളെ നിങ്ങളുടെ കമൻസ് എല്ലാം അറിയിക്കണം കേട്ടോ. കമൻ്റെല്ലാം അറിയണം. നിങ്ങൾ പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങളുടെ റിലേറ്റീവിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യേണ്ട കൊടുക്കണേ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഈ അച്ചാർ കണ്ടോ, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി അച്ചാറാണ് കേട്ടോ, 100% അടിപൊളി അച്ചാറാണേ. ഇത് പപ്പായ എന്ന് പറയത്തും കൂടെ ഇല്ല, അത്ര ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ കൂടി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.